ഹണി റോസിന്റെ പരാതിയിൽ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാൻ നിയമം ഒരു രീതിയിലും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. B N S S three five nought three നിയമത്തിൽ നോട്ടീസ് കൊടുക്കാതെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്താൻ പറ്റില്ല. നോട്ടീസ് കൊടുത്ത് രണ്ടാഴ്ചത്തെയെങ്കിലും സമയം കൊടുക്കണം.
പോലീസിന് തോന്നിയാൽ അറസ്റ്റ് സ്റ്റേഷനിൽ വെച്ച് രേഖപ്പെടുത്തി രണ്ട് ആൾ ജാമ്യത്തിൽ അവിടെ വെച്ച് ജാമ്യം കൊടുക്കണം എന്നാണ് നിയമം.
അങ്ങനെ കൊടുത്തില്ലെങ്കിൽ സുപ്രീം കോടതി ഉത്തരവിന്റെ നഗ്നമായ ലംഘനമാണ്. ഇങ്ങനെ ചെയ്യാത്ത പോലീസുകാരെ പല സംസ്ഥാനങ്ങളിലും സുപ്രീം കോടതി ജയിലിൽ അടച്ചു തുടങ്ങിയിട്ടുണ്ട്.
സുപ്രീം കോടതി വിധി അറിയിച്ചുകൊണ്ട് പോലീസിന് അയക്കുന്ന ഒരു നോട്ടീസ് പോലീസ് കൈപ്പറ്റിയാൽ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാൻ ചങ്കുറപ്പുള്ള ഒരു പോലീസുകാരനും കേരളത്തിൽ ഉണ്ടാവണമെന്നില്ല. അതായത് സുപ്രീം കോടതിയുടെ ഈ നിയമം പോലീസുകാർ അറിയാതെ ഒരാളെ അറസ്റ്റ് ചെയ്താൽ ആ പോലീസുകാരൻ ജയിലിൽ ആവും. രാഹുൽ ഈശ്വറിന് എതിരെയുള്ള ഹണി റോസിന്റെ പരാതിയിൽ രാഹുൽ ഈശ്വർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഭരണഘടന ഒരു പൗരന് നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണ്. രാഹുൽ ഈശ്വറിനെ നിശബ്ദനാക്കാൻ വ്യാജ പരാതികൾ തുടർച്ചയായി കൊടുത്താൽ പരാതിക്കാരിയെ ജയിലിൽ അടയ്ക്കാനുള്ള നിയമം വരെ വിദഗ്ധനായ ഒരു വക്കീലിന് വാദിച്ച് ജയിക്കാൻ പറ്റും. ഒരാൾ ഒരു വസ്ത്രം ധരിക്കുന്നതിനെ കുറിച്ച് നാട്ടിൻപുറങ്ങളിലെ സാധാരണക്കാർ വരെ അന്യോന്യം സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ഒരു നാട്ടിൽ ആരോഗ്യകരമായ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ നിഷേധമാണ് ഈ കേസ് കൊണ്ട് ഉണ്ടാവുന്നത്. ഏഴു വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന ഒരു കേസിൽ നോട്ടീസ് കൊടുത്ത് ജാമ്യത്തിൽ വിട്ടയക്കണമെന്ന നിയമം നടപ്പിലാക്കാത്തവർക്ക് ഒക്കെ പണി കിട്ടും. അറസ്റ്റ് ചെയ്യുവാനുള്ള നോട്ടീസ് വാട്സപ്പിൽ കൊടുക്കുന്നതും നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി കർശനമായി പറഞ്ഞിട്ടുണ്ട്. നേരിട്ടോ പോസ്റ്റൽ വഴിയോ ഇത് അറിയിക്കണം.
കേരളത്തിലെ പോലീസുകാർ എഫ് I R ഇടുന്നത് സുപ്രീം കോടതി വിധിയെ മാനിച്ചല്ല എന്നുള്ളതാണ് സത്യം. എഫ് I R ഇടുമ്പോൾ കള്ളക്കേസുകളുടെ കുത്തൊഴുക്കാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്നത്. അതിൽ പെട്ടുപോകുന്നത് കുറെ നിരപരാധികളും.